ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര ചൂടല്ലേ അല്ലേ? അതുകൊണ്ട് ഉച്ചക്കൊന്ന് താഴെ പുഴക്കരയൊക്കെ ഒന്ന് ഇറങ്ങിയതാ. നല്ല കാറ്റും കൊള്ളാം, വാഴയും തെങ്ങെല്ലായതുകൊണ്ട് നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വന്ന അവസ്ഥക്ക് ഒരു കഷ്ണം കാമ്പ്, വാഴക്കാമ്പ് പൊളിച്ചെടുത്താൽ ഉപ്പേരിക്കും തോരനൊക്കെ ഉള്ളതായല്ല. അടിപൊളി സാധനമാണ് നമ്മളെ വാഴയുടെ കാമ്പ്. മൈസൂർ വാഴേൻ്റെതാണ് ഉത്തമം. ഇപ്പോൾ ഇന്നലെ കൊല കുത്തിയ വാഴയാണ്. അപ്പോൾ അതിൻ്റെ കാമ്പിങ്ങനെ മെല്ലെ പൊളിച്ചെടുക്കാം. തട അങ്ങനെ മുറിച്ച് ഇട്ട് ചീന്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ അടിയിലൊരു വരയും വെച്ചാൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാം. ഒരു കുപ്പായത്തിലും മുണ്ടിലൊന്നും കറയാക്കാണ്ട് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ആയി കയ്യിൽ കിട്ടിയാൽ അടിപൊളി ഭക്ഷണമാണ്. ഇപ്പം ഇങ്ങനെ പുഴക്കരയിലെ കാറ്റൊക്കെ കൊണ്ട് ഇതിങ്ങനെ ഇരിഞ്ഞെടുക്കാനുള്ള നല്ല സുഖമുണ്ട്. പ്രത്യേകിച്ച് ഇതിന് നല്ല തണുപ്പുമാണ്. വാഴയുടെ പോളയൊക്കെ നല്ല തണുപ്പാണ്. വാഴയുടെ കാമ്പ്, കൂമ്പ് ഇതൊക്കെ നല്ല അധികം രാസവളമൊന്നുമില്ലാത്ത സാധനമായതുകൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് കഴിക്കാം ധൈര്യത്തിൽ. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കാം. മൊത്തം കൈക്കും കാലിനൊന്നും പെരങ്ങണ്ട. നിന്നെ തലോടി നിൽക്കും കള്ളക്കൺകളുമായി പുന്നാരമ്പൂവിൻ്റെ കാതിൽ പുന്നാരഞ്ഞാനെന്നു ചൊല്ലി. സമയം നല്ല വണ്ണമുള്ള കൊലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാമ്പും നല്ല ബർക്കത്തുള്ള കാമ്പാണ്. തിരക്കൊന്നും ആക്കാണ്ട് ഇങ്ങനെ മെല്ലെ എടുക്കാം. കണ്ടോ, നല്ല അടിപൊളി സാധനമാണ്.
അപ്പോൾ നല്ല വൃത്തിയിലെ ട്യൂബ് ലൈറ്റ് പോലത്തെ കഷ്ണം ഞാനിങ്ങനെ കൈമലാക്കി. അപ്പോൾ നിങ്ങളെ ഭാഗത്തുള്ള ഇതുണ്ടെങ്കിൽ ആരും ഇത് വെറുതെ നശിപ്പിച്ച് കളയരുത്. നല്ല ഭക്ഷണ സാധനമാണ്, നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മൾ ഈ കണ്ടമാന രാസവളം ഇതൊന്നും ഉപയോഗിച്ചിടുന്നതല്ല. നമ്മുടെ പുഴയാണ് ആ കാടിനപ്പുറം കാണുന്നത് കേട്ടോ. അതിന്റെ മണ്ടൊക്കെ അവിടെ തന്നെ പുഴക്കര തന്നെയായത്. അപ്പോൾ ഇനി ആരെങ്കിലും കണ്ടാൽ വിടണ്ട കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ തരണം. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.